Hello, good morning എല്ലാവർക്കും. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അതിന് മുൻപായിട്ട് ഏറെക്കുറെ എന്താണ് ഇന്നലെ നടന്നത് എന്നതിനെക്കുറിച്ചിട്ടൊന്ന് പറയാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അതായത് നമ്മുടെ രേവതി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. മണ്ഡപത്തിലെ മാനേജർ വിളിച്ച് വലിയൊരു ഡെക്കറേഷൻ ഓർഡർ രേവതിക്ക് കൊടുക്കുകയാണ്. 2-2.5 ലക്ഷം രൂപയുടെ ഓർഡറാണ്. അപ്പോൾ രേവതിക്ക് അഡ്വാൻസ് ആയിട്ട് 25,000 കൊടുക്കുകയും ബാലൻസ് എമൗണ്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം തരാമെന്ന് പറയുകയാണ്. രേവതിയെ കൊണ്ടൊരു എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ വർക്കൊക്കെ നല്ല ഫിനിഷ് ചെയ്ത് അടിപൊളിയാക്കി പിറ്റേ ദിവസം പൈസ മേടിക്കാൻ ചെല്ലുമ്പോൾ അയാൾ പറയുകയാണ്, താൻ തന്നിട്ടുണ്ട്, തനിക്കുള്ള പൈസ ഞങ്ങൾ തന്നിട്ടുണ്ടല്ലോ, താൻ എന്തിനിങ്ങനെയൊക്കെ പറ്റിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതായത് ആ ഒരു എഗ്രിമെൻറ്റിൻ്റെ താഴെയായിട്ട് കുറച്ച് ബാലൻസ് സ്ഥലം കിടക്കുന്നുണ്ടായി. അതിൽ രേവതി മൊത്തം എമൗണ്ടും കൈപ്പറ്റിയതായിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ രേവതിനെ നൈസായിട്ട് പറ്റിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ രേവതിയോട് മത്സരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അതായത് രേവതി ഈ ഡെക്കറേഷൻ വർക്കൊന്നും ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്ത്രീ, അവരായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ രേവതിക്കാണ് കൂടുതൽ ഓർഡർ കിട്ടുന്നത്. അതോടുകൂടി രേവതിയോട് ഭയങ്കര ദേഷ്യമാണ് അവർക്ക്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഈ മാനേജർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് സച്ചി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് രേവതി മാക്സിമം നോക്കുന്നുണ്ട്. സച്ചി എങ്ങാനും അറിഞ്ഞ് ദേഷ്യത്തിന് മാനേജറെ കൊന്നാലോ എന്നൊക്കെ ഉള്ളൊരു ഭയം രേവതിയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നോക്കാം ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത്. അങ്ങനെ രാത്രി തിരക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സച്ചി നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി നാട്ടിലില്ല കേട്ടോ. സച്ചി ആണെങ്കിൽ ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ട് ദൂരെ ഒരു സ്ഥലം വരെ പോയേക്കാണ്. ഒരു 7 ദിവസത്തെ ഓട്ടമുണ്ട്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നിനക്ക് പൈസയൊക്കെ വന്നോ? നമ്മുടെ ചേച്ചിമാർക്ക് നീ വീതിച്ചു കൊടുത്തോന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതിക്ക് ആകെ വിഷമാവാട്ടോ. എന്നാലും രേവതി കടിച്ചു പിടിച്ചെന്ന് പറയാണ്, ഇല്ല സച്ചിയേട്ടാ എനിക്ക് പൈസ വന്നിട്ടില്ല, 2 ദിവസം കൊടുക്കുമെന്നാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, അങ്ങനെയാണോ? സാധാരണ മണ്ഡപത്തിൽ നിന്നൊക്കെ പിറ്റേ ദിവസം തന്നെ നമുക്ക് പൈസ കിട്ടുന്നതാണല്ലോ, എന്തായാലും നിന്റെ കൂടെ ഞാനില്ലാത്തത് ഭയങ്കര കഷ്ടമായിപ്പോയി എന്ന് പറയാം. അപ്പോൾ രേവതി പറയാ, അതൊന്നും സാരില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ തിരക്കിന് പോയിരിക്കുകയല്ലേ, എന്തായാലും എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഞാൻ കിടക്കാണെന്ന് പറഞ്ഞ് രേവതി കോളും കട്ട് ചെയ്ത് കിടക്കാണ്. രേവതിക്ക് കിടക്കാനും പറ്റുന്നില്ല, ആകെ വിഷമം, കരച്ചിലും ബഹളമൊക്കെയാണ്. അടുത്ത സീനിലെ പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നതിന് ശേഷം ഈ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ രേവതിയുടെ അമ്മയോടും സഹോദരിയോടും സഹോദരനോടും പറയുകയാണ്. ആ എഗ്രിമെൻറ്റും കാണിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, നീ എന്നാലിത് വായിച്ചു നോക്കാതെയാണോ ഇതുപോലെയൊക്കെ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തത്? അമ്മേ, സാധാരണ ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നതാണ്, പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ ബാലൻസ് കുറച്ച് സ്ഥലം കിടക്കുന്നുണ്ടായിരുന്നു, അവിടെ എന്തൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സച്ചേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തീർത്തേ മതിയാവുള്ളൂ. പൈസ തിരിച്ചു മേടിക്കണം. ഒരുപക്ഷെ പൈസ തിരിച്ചു മേടിച്ചില്ലെങ്കിൽ സച്ചേട്ടൻ എന്താണ് ആ മാനേജറെ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ പറയുകയാണ്, ശരിയാണ് മോളെ, സച്ചി എന്തായാലും നിന്നെ ഉപദ്രവിച്ചവനെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്തായാലും എന്തെങ്കിലും ഒരു വഴി നമ്മളൊക്കെ നോക്കണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ ഇനി എഗ്രിമെൻറ്റ് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാർക്ക് കേസെടുക്കാൻ പറ്റില്ല. ഞാൻ കൈപ്പറ്റിയതുപോലെയാണല്ലോ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്, പിന്നെ എങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുക? എന്നാലും നമുക്ക് നിയമം എന്ന് പറയുന്ന ഒന്നില്ലേ, സത്യം എന്ന് പറയുന്ന ഒന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശരത്ത് പറയാ, ചേച്ചി പൂ കൊടുക്കുന്നൊരു ഇൻസ്പെക്ടറുടെ വീടില്ലേ, അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വഴി എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാലോ, ചേച്ചി ആ വഴി ഒന്ന് നോക്കാൻ പറയാണ്. അപ്പോൾ രേവതിയും പറയാണ്, ആ ശരിയാണ്, അത് ഞാൻ മറന്നുപോയി, എങ്കിൽ പിന്നെ നമുക്ക് പോയിട്ട് വരാടാ ശരത്തെ, നീയും കൂടെ വാന്ന് പറയാണ്. അങ്ങനെ ശരത്തും രേവതിയും കൂടെ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ഇൻസ്പെക്ടറുടെ അടുത്ത് നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ശരത്തും പറയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, ആ രേവതി, ഇതിൽ പക്ഷേ നിങ്ങൾ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്, മുഴുവൻ പണവും നിങ്ങൾ കൈപ്പറ്റി എന്നുള്ളത് എഴുതി ചേർത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുള്ളത് ഒരിക്കലും തെളിയിക്കാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. അതായത് എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് ഒപ്പിടണം. മാത്രമല്ല എഗ്രിമെൻറ്റിനും അതുപോലെ തന്നെ നമ്മൾ ഒപ്പിടുന്ന ഗ്യാപ്പിനും തമ്മിൽ അധിക വ്യത്യാസം ഇല്ലാതിരിക്കാനും നമ്മൾ നോക്കണം. കാരണം അതിൽ എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാം, ഇനി അത് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇതിക്ക് മുമ്പ് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്, ആളുകളുടെ പേര് മാത്രമേ മാറുള്ളൂ, അത് കാരണം എനിക്കൊരു സംശയവും തോന്നിയില്ല എന്ന് പറയാണ് കേട്ടോ. എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ പോലും 10 പൈസ കൈപ്പറ്റാതെയാണ് സാർ വർക്ക് ചെയ്തത്. എനിക്കിനിയിപ്പോൾ എന്തവരോട് പറയണമെന്ന് പോലും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, എനിക്കറിയാം നിന്നെയും നിൻ്റെ ഭർത്താവിനെയും. കാര്യം നിൻ്റെ ഭർത്താവ് ഇച്ചിരി മുൻകോപക്കാരനാണെങ്കിലും അവൻ നല്ലതിന് വേണ്ടി മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ നിന്നെ അറിയാലോ, കുട്ടിക്കാലം മുതലേ അറിയുന്നതാണ്. എന്തായാലും എനിക്ക് അൺഒഫീഷ്യലായിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്തു നോക്കാം കേട്ടോ. അങ്ങനെ രേവതിയും ശരത്തും അവിടെ നിന്ന് ഒരു രക്ഷയില്ലാതെ ഇറങ്ങുകയാണ് കേട്ടോ. വേറെ വഴികളൊന്നുമില്ലല്ലോ. അങ്ങനെ രേവതി കരയാണ് നടു റോട്ടിൽ നിന്നുകൊണ്ട്. അപ്പം ശരത്ത് പറയാം, ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്, ചേച്ചിയുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ദൈവം ചേച്ചിയുടെ കൂടെ കൂടെ നിൽക്കും. അല്ല ശരത്തെ, എന്തായാലും പൈസയും പോയി വിശ്വസ്തതയും പോയി, എനിക്കെല്ലാം കൊണ്ടും ഭയങ്കര വിഷമമുണ്ടാ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചേച്ചിമാർക്ക് 10-ൻ്റെ പൈസ പോലും കൈപ്പറ്റാതെയാണ് അവർ വർക്ക് ചെയ്തത്. അവർക്കുള്ള പൈസ പോലും കൊടുക്കാൻ പറ്റിയില്ല. നിൻ്റെ അളിയൻ വരണേന് മുമ്പ് എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം. നിൻ്റെ അളിയൻ എങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്നത് പോലെ ആയിരിക്കില്ല എന്ന് പറയാണ്. അതേ സമയത്ത് സച്ചി പിന്നെയും വിളിക്കുകയാണ്, രേവതി പൈസയൊക്കെ റെഡിയായില്ലേ, എല്ലാവർക്കും പൈസ കൊടുത്തില്ലേ, എൻ്റെ ബാലൻസ് ഉള്ളത് അക്കൗണ്ടിൽ ഇട്ടേക്കണം. എന്തായാലും ഈ സന്തോഷം നമുക്ക് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നു കഴിയുമ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പറയാണ്. അപ്പോഴും രേവതിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വരികയാണ്. പറയാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു അവസ്ഥയിൽ രേവതി നിന്ന് പോവാണ്. അങ്ങനെ സച്ചി കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ശരത്ത് പറയാണ്, ഇനിയെങ്കിലും സച്ചിയേട്ടനോട് എല്ലാ കാര്യവും പറയാമായിരുന്നു ചേച്ചി, പാവം എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എടാ നിനക്കറിയാലോ നിൻ്റെ അളിയനെ കുറിച്ചിട്ട്, ഇപ്പം ഞാനിത് പറഞ്ഞ ഓട്ടം കൂടെ വേണ്ടാന്ന് പറഞ്ഞ് ചിലപ്പോൾ ഓടിയെത്തി പ്രശ്നങ്ങളുണ്ടാക്കും, അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകട്ടെ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ സമയമായി എന്ന് പറയാണ്.
അങ്ങനെ രേവതി വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, എന്താടി എവിടെ ഊര് ചുറ്റിയിട്ടാ വരുന്നത്? ഇവിടെ ഉള്ളവർക്കൊന്നും ഭക്ഷണം കഴിക്കണ്ടേ? ആ, ഞാൻ ഉണ്ടാക്കുന്ന സമയമല്ലേ ആയിട്ടുള്ളൂ അമ്മേ, എന്തിനാ എപ്പോഴും എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കിപ്പോൾ ഒരു സുഖമില്ല. എന്തായാലും അച്ഛൻ ഭക്ഷണം കഴിക്കാൻ സമയമായി, ഞാൻ അച്ഛനുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അത് ശരി, അപ്പം നീ അച്ഛനുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടാക്കുള്ളൂ? അല്ല അമ്മേ, എല്ലാവർക്കും കൂടിയുള്ള ഭക്ഷണം അച്ഛന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നുള്ളൂ. എങ്കിൽ പിന്നെ എനിക്കും കൂടി ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്ക്. ഇന്നിപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാവർക്കും ഉണ്ടാക്കാം, അതിന്ന് അമ്മ കഴിക്ക്, അല്ലാതെ മാറ്റി മാറ്റി ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. അതെന്താ നിനക്ക് പറ്റില്ലാത്ത? നിനക്ക് ശരീരത്തിന് സുഖക്കുറവൊന്നും കാണുന്നില്ലല്ലോ, കണ്ടിട്ട് നല്ല ആരോഗ്യവതിയായിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. അതെ, ശരീരത്തിന് എനിക്കൊരു സുഖക്കുറവില്ല, പക്ഷെ മനസ്സിന് നല്ല സുഖക്കുറവുണ്ടെന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര പറയാണ്, ഓ അങ്ങനെ മനസ്സിന് സുഖക്കുറവുണ്ടാവാൻ മാത്രം എന്താണാവോ നടന്നത്? എല്ലാം അമ്മ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ചിന്താമണി എല്ലാ കാര്യവും അമ്മയോട് വിശദീകരിച്ചിട്ടുണ്ടാവുമല്ലോ. എൻ്റെ മനസ്സിന് എന്താണ് സുഖക്കുറവുണ്ടാവാൻ കാരണമെന്നുള്ളത് ഏറ്റവും ആദ്യം അമ്മ അറിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ചിന്താമണി എന്തിനാ എന്നോട് പറയുന്നത്, നീ എന്താന്ന് വെച്ചാൽ പറയുന്നു പറയാണ് കേട്ടോ. എനിക്കറിയാം അമ്മേ, ഓവറായിട്ട് അമ്മ അഭിനയിക്കുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവും. ഇനി അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ അവരെ തന്നെ വിളിച്ച് ചോദിച്ചാൽ മതി എന്തുകൊണ്ടാണ് രേവതി ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം രവീന്ദ്രൻ കയറി വരികയാണ്. മോളെ ഇത് അടുക്കളയിലേക്ക് വെച്ചോളാൻ പറയാണ്. അപ്പം അതിൽ ബ്രെഡാണ് കേട്ടോ. അപ്പം രേവതി ചോദിക്കുക, എന്താ അച്ഛാ ബ്രെഡ്? ആ, എന്നെ പറ്റിച്ചവനെ ഞാൻ തിരിച്ചു പറ്റിച്ചതാ മോളെ. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ കാലമായിട്ട് വർഷങ്ങളായിട്ട് ഒരുത്തൻ്റെ കടയിൽ നിന്നാണ് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചത്. അവൻ എനിക്ക് കീറി ഒരു നോട്ട് തന്നു. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചില്ല. ഞാനൊരു 50 രൂപയുടെ നോട്ട് പിന്നീട് നോക്കുന്ന സമയത്ത് കീറിയിരിക്കുന്നതും കണ്ടു. അത് ഇവൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നുള്ളത് എനിക്കറിയുകയും ചെയ്യാം. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഇത് 50 രൂപയുടെ നോട്ട് നിങ്ങൾ കീറിയതാ തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറയുക, ഏയ് ഇല്ലില്ല, ഞാൻ കീറിയത് തന്നിട്ടില്ല, എന്നെ പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനാണെങ്കിൽ നുണ പറയാൻ തുടങ്ങി. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു വന്നു. എന്നാലും അവൻ ഇനി ആരെയും പറ്റിക്കരുതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് കീറിയ നോട്ട് ഞാൻ സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അവന് തന്നെ ഇപ്പോൾ കൊടുത്തിട്ട് പോന്നു. മണ്ടൻ അത് ശ്രദ്ധിക്കാതെ ആ പൈസ എടുത്ത് ബാലൻസ് പൈസ എനിക്ക് തിരിച്ചു തരുകയും ചെയ്തു. ദേ അതാണ് ഈ ബ്രെഡ് എന്ന് പറയുകയാണ്. ബ്രെഡ് മേടിക്കാനുള്ള പൈസ ഞാൻ 50 രൂപ കീറിയതാ കൊടുത്തത്. നമ്മളെ പറ്റിക്കുന്നവരെ തിരിച്ച് നമ്മളും പറ്റിക്കണം, അല്ലെങ്കിൽ നമ്മൾ വെറും മണ്ടന്മാരാണെന്ന് അവർ ചിന്തിക്കും. ഇക്കാലത്തൊന്നും ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, നിങ്ങളെപ്പോഴും സത്യസന്ധനായിട്ട് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? ആ, സത്യസന്ധത ആവശ്യമാണ് സത്യസന്ധന്മാരോട്, അല്ലാത്തവരുടെ അടുത്ത് ഇതുപോലെയൊക്കെ പറയാതെ ഒരു നിവർത്തിയില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് രേവതി പറയുകയാണ്, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, നമ്മളെ പറ്റിക്കുന്നവരെ നമ്മളും തിരിച്ച് പറ്റിച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ നീതി കണ്ടുപിടിക്കാനായിട്ട്. മോളെ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് എവിടെ എന്തെങ്കിലും ചതിവ് സംഭവിച്ചോ? ഏയ്, എനിക്ക് ചതിവൊന്നും സംഭവിച്ചില്ല അച്ഛാ. എന്തായാലും ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പാടില്ല, നമ്മളാണ് വിഡ്ഢികൾ, നമ്മളെല്ലാവരെയും വിശ്വസിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുക അവറ്റകളൊന്നും നല്ലവരല്ലാന്ന്. എന്തായാലും എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട് അച്ഛാ, ഞാൻ വേഗം ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഒരിടം വരെ പോവുകയാണെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് രവീന്ദ്രൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയെ പലിശക്കാരൻ വിളിക്കുകയാണ്. മോളെ, നീ പൈസ തരാമെന്ന് പറഞ്ഞത് ഇന്നല്ലേ, ഇതുവരെ നീ കൊണ്ടുവന്നില്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, സർ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടും, എന്തായാലും ഞാനപ്പോൾ നേരടിയ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നോളാന്ന് പറയുകയാണ് കേട്ടോ, ഞാൻ ആരെയും പറ്റിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് രേവതിയുടെ കൂടെ വർക്ക് ചെയ്ത ചേച്ചിമാരുണ്ടല്ലോ, അവർ വരികയാണ്. രേവതി, ഒന്നും നീ തെറ്റായിട്ട് എടുക്കരുത്, നിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ ഞങ്ങൾ പൈസ ചോദിച്ച് മേടിക്കാറില്ല, നീയായിട്ട് തരലാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ എൻ്റെ മോൾക്ക് തീരെ വയ്യ, അതുകൊണ്ട് നീ പൈസ തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുകയാണ്. ഇതുകൂടെ കേട്ടോടുകൂടി രേവതിക്കാകെ വിഷമാവാണ് കേട്ടോ. അങ്ങനെ അടുത്ത ചേച്ചി പറയാണ്, ആ മോളെ എനിക്കും പലിശക്കാരൻ്റെ ശല്യം ഉണ്ടായി, അപ്പോൾ പൈസ കിട്ടുമായിരുന്നെങ്കിൽ അതങ്ങ് കൊടുത്തേക്കായിരുന്നു എന്ന് കരുതിയിട്ടാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അതിനെന്താ ചേച്ചി, ശരിക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട പൈസ തന്നെയല്ലേ, ഇതുവരെ എനിക്ക് മണ്ഡപത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. എന്തായാലും മറിക്കാനായിട്ടുള്ള പൈസ ഞാൻ അത്യാവശ്യത്തിനുള്ളത് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചുതരാം, നിങ്ങൾ വാന്ന് പറയാണ്. അപ്പോൾ ആ ചേച്ചിമാർ പറയാ, വേണ്ട രേവതി, ഞങ്ങളെങ്കിൽ വേറെ വഴി ഒപ്പിച്ചോളാം. വേണ്ട വേണ്ട ചേച്ചി വാ, എൻ്റെ കൂടെ വാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ വീട്ടിലെത്തുകയാണ്. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അമ്മയോടും സഹോദരിയോടൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി 3000 രൂപ ഒപ്പിക്കുക. അമ്മയുടെ കയ്യിൽ ഒരു 1500 രൂപ ഉണ്ടായുള്ളൂ. ബാക്കി ശരത്തിനോടും അനിയത്തിയോടൊക്കെ ചോദിച്ച് ഒപ്പിച്ചിട്ട് 3000 രൂപ ഒപ്പിച്ചിട്ട് ഈ ചേച്ചിമാരോട് പറയുകയാണ്, ബാക്കിയുള്ള പൈസ ഞാൻ തന്നേക്കാട്ടോ ചേച്ചി എന്ന് പറയുകയാണ്. അവരും പോവുകയാണ് കേട്ടോ. അതിനുശേഷം രേവതിയോട് അമ്മ ചോദിക്കുക, അല്ല മോളെ, ആ പൈസ കിട്ടാനായിട്ട് എന്തെങ്കിലും ഒരു വഴി നീ കണ്ടോ? ഇല്ലമ്മേ, ഇതുവരെ വഴി കണ്ടില്ല. ഞാനാണെങ്കിൽ ആ മാനേജറെ പലതവണ വിളിച്ചു, അയാൾ പറഞ്ഞത് തന്നെയാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിനക്ക് പൈസ തന്നതാണ്, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നൊന്നും. പക്ഷേ ഞാനിപ്പോൾ വിചാരിക്കുന്നതേ, നമ്മളോട് വളഞ്ഞ വഴിയെടുത്ത് നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയവറ്റകളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവരുടെ അടുത്തും വളഞ്ഞ വഴിയിലൂടെ തന്നെ നമ്മൾ പെരുമാറി നമ്മുടെ പൈസ തിരിച്ചു മേടിക്കണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറയുകയാണ്. അല്ല, അതെങ്ങനെ ചെയ്യും? ആ, അതിനൊരു വഴിയുണ്ട്, അതിന് എന്നെ ദേവ് വേണം സഹായിക്കാന്ന് പറയാം. അപ്പോൾ ദേവ് ചോദിക്കുക, ചേച്ചി ഞാനെങ്ങനെയാണ്? ആ, ഞാനിപ്പോൾ തന്നെ ചിന്താമണിയുടെ നമ്പർ തരാം, നീ അവരെ വിളിച്ചിട്ട് ഇങ്ങനെ വലിയൊരു ഓണറുടെ മകളാണ്, മകളുടെ കല്യാണം വരികയാണ്, അപ്പം അതിൻ്റെ ഡെക്കറേഷൻ ഓർഡറെല്ലാം ഈ സ്ത്രീക്ക് കൊടുക്കാനായിട്ട് പോവുകയാണെന്ന് പറയണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ദേവു ഈ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയാണ് കേട്ടോ രേവതിനെ കുടുക്കിയത്. അവരെ വിളിച്ച് ഇങ്ങനെ ഞാൻ വലിയൊരു തുണിക്കടയുടെ മുതലാളിയുടെ മോളുടെ കല്യാണത്തിൻ്റെ ഡെക്കറേഷൻ ഓർഡർ തരാനായിട്ടാണ്, എത്ര രൂപ വരുമെന്ന് ചോദിക്കുമ്പോൾ 3-4 ലക്ഷം രൂപ വരുമെന്ന് പറയുകയാണ്. അവരുടെ വോയിസ് റെക്കോർഡും ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിയെങ്കിൽ അപ്പോൾ നമുക്ക് നേരി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ് കോള് കട്ട് ചെയ്യുകയാണ്. അവർക്കും ഭയങ്കര സന്തോഷമാണ്, വലിയൊരു ഓർഡർ കിട്ടുകയല്ലേ. അതിനുശേഷം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ശരത്ത് രേവതിയോട് ചോദിക്കുക, അല്ല ചേച്ചി, ചേച്ചി എന്തിനാ അവർക്ക് വേറെ ഓർഡർ കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിളിപ്പിക്കുന്നത്? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? എടാ അതെല്ലാം ഉണ്ട്, ഈ വഴിയിലൂടെ വേണം അവരെ പറ്റിക്കാനായിട്ട്, നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു മേടിക്കാനായിട്ടെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, വെറുതെ പുലിവാലാവൂടി, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചതിനോട് കാര്യമില്ലമ്മേ, ഇനി നമ്മളെ പറ്റിച്ചവരെ തിരിച്ചും പറ്റിക്കാതെ ഒരു നിവർത്തിയില്ല. അപ്പോൾ ശരത്ത് പറയുക, അത് ശരി തന്നെയാണ്, ഇവരോടൊന്ന് നേരിട്ട് വെച്ചിട്ട് കാര്യമില്ല, വേണമെങ്കിൽ ചേച്ചി ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ കോളേജിലെ ഫ്രണ്ട്സുമായിട്ട് വന്നിട്ട് ആ മണ്ഡപം തല്ലിപ്പൊളിക്കാന്ന് പറയുക. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും തെളിവുകൾ അവരുടെ കയ്യിലല്ലേ, നമ്മളെ പോലീസ് പിടിക്കുള്ളൂ, അല്ലാതെ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ അങ്ങനെയൊന്നും അല്ലാതെ നല്ല ബ്രില്യൻ്റ് ആയിട്ട് വേണം അവരെ പറ്റിക്കാനായിട്ട്. എന്തായാലും എനിക്കതിനുള്ള വഴി അറിയാം, ഞാനും ദൈവം കൂടെ പുറത്തൊരു സ്ഥലം വരെ പോകാൻ പോവാണ്, അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാണ്. അപ്പോൾ ശരത്തും പറയാ, ഞാനും കൂടെ വരാം ചേച്ചി. വേണ്ട, നീ വരണ്ട, ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് നീ വരണം എന്ന് പറയാണ്. ശരി എന്ന് പറയാണ്. അങ്ങനെ ദേവുവിനെയും കൂട്ടി നമ്മുടെ രേവതി ചെല്ലുന്നത് നമ്മുടെ വർഷയുടെ സ്റ്റുഡിയോയിലേക്കാണ്. അങ്ങനെ രേവതി ചതിക്കപ്പെട്ട കാര്യമെല്ലാം വർഷയോട് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അവരെ വെറുതെ വിടരുത് രേവതി, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ അവരുടെ വോയിസിൽ വർഷ ഒന്ന് സംസാരിക്കണം. അല്ല, വോയിസ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അതെ, അവരുടെ വോയിസ് റെക്കോർഡ് ചെയ്തത് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ ദേവുവിനെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് അതേ ശൈലിയിൽ ശ്രുതി ആ മാനേജറോട് സംസാരിക്കണം എന്ന് പറയാണ്. ശ്രുതി അല്ല കേട്ടോ, വർഷ, മാറിപ്പോയി. ശരിയെന്ന് വർഷ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ റെക്കോർഡിങ് കേട്ടിട്ട് അവരുടെ അതേ രീതിയിൽ മാനേജറെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ മാനേജറെ, ഞാൻ ചിന്താമണിയാണ്, ഇതെൻ്റെ വേറൊരു നമ്പറാണ്. അല്ല, രേവതി അവിടെ വന്നായിരുന്നോ? നമ്മൾ രേവതിയെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ട് അത് കൃത്യമായിട്ട് നടന്നിരുന്നോ? ആ പിന്നല്ലാതെ, അവളിവിടെ കരഞ്ഞ് അലറി വിളിച്ച് വന്നായിരുന്നു. 3-4 തവണ അവളെന്നെ വിളിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, പൈസ തന്നതല്ലേ, പിന്നെ എന്തിനാ വേഷം കെട്ടുന്നതെന്ന്. അങ്ങനെ അവളെ കള്ളിയാക്കിയിട്ടുണ്ട്. എന്തായാലും അവളുടെ കയ്യിൽ നിന്ന് നമ്മൾ 2-2.5 ലക്ഷം രൂപ അടിച്ചെടുത്തു. അവളെ പറ്റിച്ച് കിട്ടിയ ഈ 2.5 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ കമ്മീഷൻ, അതായത് പൈസ നമ്മൾ വീതിച്ചെടുക്കാന്നാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചിന്താമണി അമ്മയ്ക്ക് തരാനായിട്ടുള്ള പൈസ ഞാൻ നിങ്ങൾക്ക് തരാം. അത് തരാനായിട്ട് ഞാൻ എവിടേക്കാണ് വരേണ്ടത്? നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വർഷ ഇതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേവതി എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ സൈൻ ചെയ്ത് കൊടുത്ത് കുറച്ചുകൂടെയൊക്കെ എഴുതി പിടിപ്പിച്ച് രേവതിയെ കള്ളിയാക്കി. ഇനി മേലാൽ അവൾ ഈ ഡെക്കറേഷൻ ഓർഡറുമായിട്ട് നടക്കില്ല. അല്ല മാനേജറെ, അത്രയും വലിയ സന്തോഷ കാര്യം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ കമ്മീഷൻ ഞാൻ മാനേജർക്ക് തരാതിരിക്കുമോ? ഉറപ്പായിട്ടും ഞാൻ കമ്മീഷൻ തരും. അതിന് നിങ്ങൾ ഈ പൈസയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരണ്ട, പകരം അമ്പലത്തിലേക്ക് വന്നാൽ മതി. ഇതിൻ്റെ പാതി പൈസ തനിക്കുള്ളത് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പം മാനേജറിന് സന്തോഷമാവാണ്. ഒരു മണിക്കൂറിനുള്ളിലെങ്കിലും അമ്പലത്തിലേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് വർഷയും രേവതിയും ഞെട്ടിപ്പോവാട്ടോ. അതുമാതിരിയാണ് ശ്രുതി നന്നായി സംസാരിച്ചത് അവരുടെ വോയിസിൽ.
അപ്പോൾ ദേവു പറയാണ്, അതൊക്കെ ഓക്കെ, അയാൾ ഒരു മണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു. ഇനി ചിന്താമണീനെ എങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിക്കുക? അപ്പോൾ രേവതി പറയാണ്, അതിന് നമ്മുടെ ദേവുവിൻ്റെ സഹായം വേണം. നീ ആ ഡെക്കറേഷൻ ഓർഡർ തരാമെന്ന് പറഞ്ഞു, അതിൻ്റെ അഡ്വാൻസ് കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അമ്പലത്തിൽ വരാൻ പറഞ്ഞ് അവരെ വിളിച്ചു വരുത്താൻ പറയാണ്. അങ്ങനെ ദേവു ചിന്താമണിയെ വിളിക്കുകയാണ്. ആ, ഞാൻ നേരത്തെ വിളിച്ച ആ പെൺകുട്ടിയാണ് കേട്ടോ ദേവു. ആ ഡെക്കറേഷൻ ഓർഡർ നിങ്ങൾക്ക് തന്നെ തരാമെന്നാണ് ഞങ്ങളുടെ MD തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ട് പൈസ അഡ്വാൻസ് കൈമാറാന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ അമ്പലത്തിലേക്ക് വരുമോയെന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും വരാമെന്ന് പറയുകയാണ് ചിന്താമണി. അങ്ങനെ ഒരു മണിക്കൂറാവുകയാണ്. രേവതിയും ദേവുവും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതിയും ദേവുവും ആണെങ്കിൽ നേരത്തെ തന്നെ ചെന്ന് മണ്ഡപത്തിൻ്റെ ഓണറെ കണ്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് ആ തെളിവ് സഹിതം ആ റെക്കോർഡ് സഹിതം കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അയാളും മറഞ്ഞു നിൽക്കുന്നുണ്ട് ഇത് കാണാനായിട്ട്. അങ്ങനെ ചിന്താമണി വരികയാണ്. ചിന്താമണി നോക്കുമ്പോൾ മാനേജർ നിൽക്കുന്നു, മാനേജർ നോക്കുമ്പോൾ ചിന്താമണി നിൽക്കുന്നു. മാനേജറുടെ കയ്യിലാണെങ്കിൽ രേവതിയെ പറ്റിച്ച പൈസയും ഇരിപ്പുണ്ട്. അപ്പൊ ചിന്താമണി ചോദിക്കുകയാണ്, അല്ല മാനേജറെ, താനെന്താ ഇവിടെ നിൽക്കുന്നത്? അല്ലമ്മേ, നിങ്ങളല്ലേ പറഞ്ഞത് ഇങ്ങോട്ട് വരാനായിട്ട്. ആ, എന്തായാലും ചിന്താമണി പറഞ്ഞതുപോലെ തന്നെ ഞാൻ ദേ പൈസയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രേവതിയെ പറ്റിച്ച 2-2.5 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഈ 2.5 ലക്ഷത്തിൽ പാതി നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ കമ്മീഷൻ എടുത്തിട്ട് എൻ്റെ കമ്മീഷൻ ഇങ്ങോട്ട് തരാൻ പറയുകയാണ്. ആ സമയത്ത് ചിന്താമണി പറയുകയാണ്, താനിതെന്തൊക്കെയാ പറയുന്നത്? ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞെന്നോ? താൻ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാനായിട്ടല്ലേ പറയുള്ളൂ, അല്ലാതെ ഇവിടെ കൊണ്ട് തരാനായിട്ട് ഞാൻ പറയുമോ? മാത്രമല്ല ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ക്ലയൻറ്റിനെ കാണാനാണ്, അല്ലാതെ തന്നെ വിളിച്ചു വരുത്തിയത് ഞാനൊന്നുമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാനേജർ പറയുകയാണ്, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, എന്നെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ തന്നെയാണ് വിളിച്ചത്, ഇവിടേക്ക് വരാനായിട്ട് നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, അതും ഒരു പുതിയ നമ്പറിൽ നിന്ന്. താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? എനിക്ക് പുതുതായിട്ടൊരു നമ്പറില്ല, പിന്നെ ഞാൻ എങ്ങനെയാ തന്നെ വിളിച്ചു വരുത്തുക? ഞാൻ എന്തായാലും തന്നെ വിളിച്ചു വരുത്തിയിട്ടില്ല, തനിക്ക് തെറ്റുപറ്റിയതായിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി വരികയാണ്. ഒരു തെറ്റും പറ്റിയിട്ടില്ല, ശരികളെ പറ്റിയിട്ടുള്ളൂ. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും പൊളിക്കാൻ എനിക്ക് പറ്റില്ലാന്നോ? എൻ്റെ അടുത്ത് നേരായിട്ടുള്ള വഴിയല്ലാതെ വളഞ്ഞ വഴിയിലൂടെ നിങ്ങൾ പെരുമാറുമ്പോൾ ഞാൻ കരഞ്ഞേതെങ്കിലും മൂലക്കൊതുങ്ങി കൂടിയിരിക്കുന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഞാനാണ് രണ്ടുപേരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പിന്നെ ദേവു എന്ന് പറയുന്ന ഒരു സ്ത്രീയല്ലേ നിങ്ങളെ വിളിച്ചിവിടെ വരുത്തിയിരിക്കുന്നത്? അത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി ഈ നിൽക്കുന്ന ദേവുവാണ്. പിന്നെ ചിന്താമണിയുടെ ഫോണിൽ നിന്ന് ചിന്താമണി വിളിച്ചതുപോലെ മാനേജറെ വിളിച്ചത് ആരാണെന്നറിയാമോ? എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. എന്തായാലും എൻ്റെ രണ്ട് അനിയത്തിമാരും കൂടെ ഈ സത്യം തെളിയിക്കാനായിട്ട് എന്നോടൊപ്പം നിന്ന് എന്നെ സഹായിച്ചു. അവൾക്ക് ഏത് രീതിയിലും സംസാരിക്കാൻ പറ്റും, അവളെ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ സൗണ്ടിൽ അവൾക്ക് സംസാരിക്കാൻ വളരെ എളുപ്പമായിരുന്നു. എന്തായാലും നിങ്ങൾ വീണല്ലോ, സത്യങ്ങളെല്ലാം തെളിയാൻ പോവാണെന്ന് പറയാണ്. ആ സമയത്ത് ചിന്താമണി പറയാണ്, ഓഹോ, നിന്റെ ബുദ്ധിയായിരുന്നോ ഇത് എന്ന് വിചാരിച്ചുകൊണ്ട് സത്യങ്ങളെല്ലാം തെളിയിക്കാൻ നിനക്ക് എന്ത് കഴിവാ ഉള്ളത്? അതിനിപ്പോൾ ആരാണ് ഇതൊക്കെ അറിയാൻ പോകുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മണ്ഡപത്തിൻ്റെ ഓണർ ഇറങ്ങി വരികയാണ്. എല്ലാ സത്യങ്ങളും എൻ്റെ കൺമുമ്പിലാണ് തെളിഞ്ഞിരിക്കുന്നത്. അത് ശരി, താൻ എന്നെ പറ്റിക്കായിരുന്നല്ലേടോ? മാനേജറാന്ന് പറഞ്ഞിരുന്നുകൊണ്ട് തന്നെ വിശ്വസിച്ച എന്നെ വേണം തല്ലാമെന്നും പറഞ്ഞുകൊണ്ട് അയാൾക്കിട്ട് രണ്ടടി വെച്ച് കൊടുക്കുകയാണ്. ഇനി മേലാൽ പാവങ്ങളെ പറ്റിച്ച് താൻ ഒരു രൂപ പോലും ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ ഒരിക്കലും വാഴില്ലടോ. ഇവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് താൻ ഒരു ചെറിയ പെണ്ണിനെയാണ് പറ്റിച്ചിരിക്കുന്നത്. രണ്ട് രണ്ടര ലക്ഷം രൂപയാണ് താൻ പറ്റിച്ചിരിക്കുന്നത്. ഇതൊക്കെ തനിക്ക് തന്നെ ന്യായമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാനേജർ, അയ്യോ സാർ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ അറിയാതെ ഈ ചിന്താമണി പറഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുകയാണ്. അങ്ങനെ മാനേജർ ചോദിക്കുകയാണ്, ഓ ചിന്താമണി പണ്ട് തൊട്ടേ ആൾക്കാരെ തല്ലി ആൾക്കാരെ ചവിട്ടി മെതിച്ചും മുന്നോട്ടേക്ക് വന്നവളാണല്ലേ, ഇപ്പോഴാണിതൊക്കെ മനസ്സിലാവുന്നത്. എന്തായാലും ഇനി മേലാൽ താൻ എൻ്റെ മണ്ഡപത്തിലേക്ക് മാനേജറാന്ന് പറഞ്ഞ് വരണ്ട. തനിക്ക് ഇനി അവിടെ ഒരു ജോലിയില്ല. ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ടായത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ കൂടെ പ്രപഞ്ചവും ദൈവവും നിന്നു. എന്തായാലും നിങ്ങളെപ്പോലുള്ളവരെ വിശ്വസിച്ച് എന്നെ വേണം ആദ്യം പറയാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഒരടിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് അയാൾക്ക്. എന്നിട്ട് പറയാണ്, ഇതേ ഇവന് വേണ്ടി കൊടുത്ത അടിയല്ല, നിന്റെ മുഖത്ത് ചിന്താമണി നിനക്ക് തരാൻ പറ്റാത്തത് കൊണ്ട് അവന് കൊടുത്തു എന്നുള്ളൂ. ഇനി മേലാൽ ഇമാതിരിയുള്ള തോന്നിയാസം കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് കൊടുക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ രേവതിയുടെ പൈസ തിരിച്ചു കിട്ടുകയും ചെയ്യും, രേവതിക്ക് സമാധാനമാവുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ്, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാതെ നമ്മൾ നയം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. വളഞ്ഞ വഴിക്കാരെ വളഞ്ഞ വഴിയിലൂടെ തന്നെ നമ്മൾ പൂട്ടണം. നേരായിട്ടുള്ള ആൾക്കാരെ നേരായിട്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് അല്ലേ? അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.